ഇന്ന് നമ്മൾ ചേമ്പിൻ്റെ മോരൊഴിച്ച് കൂട്ടാനാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇത് ചേമ്പ് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ചെറുതും കിട്ടും, നമ്മൾ നീളത്തിലുള്ള വലിയ ചേമ്പും വെക്കാൻ കിട്ടും. അതൊക്കെ നമ്മൾ ഇത് നല്ല അരി പുറന്തോടൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ഒരുവിധം ഒരുപാട് ചെറിയ കഷ്ണമാക്കരുത്, കുറച്ച് വലിയ കഷ്ണമാക്കിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് ആണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിന് കറിക്ക് വേണ്ട കൂട്ടിന് പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നല്ല പുളിയുള്ള തൈരും നാളികേരം, ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഓരോന്ന് ഞാൻ ആദ്യം ചേമ്പിനെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഓരോന്നായി പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ചേമ്പ് മോരൊഴിച്ച് കൂട്ടാൻ ചേമ്പ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു വേവാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. അത് നന്നായി വെന്തോട്ടെ. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ആ വെള്ളത്തിൽ ഇനി ഇടാൻ പോണത് ഉപ്പ്. ഉപ്പ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഉപ്പിട്ടോളൂ കേട്ടോ. ഉപ്പിടാം, ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പിടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഇത് നന്നായിട്ട് ചേമ്പ് നന്നായിട്ടൊന്ന് വേവട്ടെ. വെന്തിട്ടാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ചേമ്പ് വേവാൻ വെച്ചിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കുക. അരവിനുള്ള കൂട്ടാണ് ഇനി പറയണത്. ഇത് ജീരകം ഒരു രണ്ട് സ്പൂൺ ജീരകം, പിന്നെ കരുവേപ്പിൻ്റെ ഇല, പച്ചമുളക്, നാളികേരം, തൈര്. തൈര് കുറച്ച് പുളിയുള്ള തൈരാണ് കേട്ടോ, വലിയ പുളിയില്ല, എന്നാലും ഇളം പുളിയുള്ള തൈരാണ്. നാളികേരം ഒരു വലിയ നാളികേരത്തിൻ്റെ പകുതി എടുത്തോളൂ, അത് ചെരുകിയത്. പച്ചമുളക് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് പച്ചമുളകും. ഇതാണ് അരയ്ക്കാനെടുക്കണത്. ഇനി ഇത് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ ചേമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ നോക്കുക, ഇങ്ങനെ ഇത്ര വലിയ കഷ്ണമായിട്ടാണ് ഇതാ കണ്ടോ, നല്ല മാവും രസമായിട്ട് വെന്തിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ ചിലർക്ക് ചേമ്പ് ചേരില്ല, കൈയൊക്കെ ചൊറിയും. അപ്പം ഇങ്ങനെ ചേമ്പോ ചേനയൊക്കെ നേരാക്കി കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ വേഗത്തിൽ ഉപ്പെടുത്തിട്ട് തേക്കുക. അപ്പോൾ ഉപ്പ് തേച്ച് വെച്ചാൽ നമ്മുടെ ചൊറിച്ചിൽ മാറും കേട്ടോ, കൈയിൻ്റെയൊക്കെ ചൊറിച്ചിൽ. ഇനി ഇത് ആ ചൊറിച്ചിലൊന്നും ആർക്കും അകത്തേക്കൊന്നും എഫക്റ്റ് ചെയ്യാണ്ടിരിക്കാൻ ചേമ്പ് കുറച്ച് മോരൊഴിച്ച് കൂട്ടാനിൽ മോരൊഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് തിളപ്പിക്കാം. അപ്പോൾ എന്തെങ്കിലും അങ്ങനത്തെ ഒരു ഇത് ചൊറി ആർക്കെങ്കിലും അലർജറ്റിക് വരാതിരിക്കാനായിട്ട് നമുക്കിതുമാതിരി തൈരൊഴിക്കാം. തൈരൊഴിച്ചിട്ട് ആ ചേമ്പിനെ ഒന്ന് നന്നായിട്ട് തിളച്ച ശേഷം ഉപ്പൊക്കെ നോക്കുക, പുളിയൊക്കെ നോക്കുക. അത് കഴിഞ്ഞ് അരച്ചു വെച്ച കൂട്ട് അതിൽ ചേർക്കുക. അതാണ് വേണ്ടത് കേട്ടോ. ഇപ്പം ചേമ്പൊക്കെ നന്നായിട്ട് വെന്ത് ആ തൈരിലൊക്കെ ഒന്നുകൂടെ വെന്തു. ഇനിയിപ്പോൾ ചൊറിയാനോ ഒന്നും വരില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. നാടൻ പച്ചക്കറി പച്ചക്കറികൾ അല്ലെങ്കിൽ നല്ല സ്വാദാണ്. ഇനി നമ്മൾ അരച്ച കൂട്ട്, ഇതിപ്പോൾ നാളികേരവും ജീരകവും പച്ചമുളകും കരുവേപ്പിൻ്റെ ഇലയും തൈര് കൂട്ടി അരച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാം, ഈ കൂട്ടാനിലേക്ക് ആഡ് ചെയ്തിട്ട്.
അതിൽ വെള്ളത്തിന്റെ നമുക്ക് കുറുക്ക് കുറച്ച് കുറുകി വേണോ അല്ലെങ്കിൽ ഇത്തിരി വെള്ളം മാതിരി വേണോ എന്ന് നോക്കിക്കോളൂ കേട്ടോ. പുളിപ്പുണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ അരച്ച പാത്രത്തിൽ ഇത്തിരി വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ കൂട്ടിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വല്ലാതെ തിളയ്ക്കരുത്, ഒന്ന് പൊങ്ങാനേ പാടുള്ളൂ. സ്വാദ് നോക്കിക്കോളൂ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്വാദും കൂടെ ഒന്ന് നോക്കട്ടെ. നന്നായിട്ട് ലേശം ഉപ്പും കൂടെ ആവാം, അത്രയേ ഉള്ളൂ. അപ്പൊ ഇത്തിരി ഉപ്പും കൂടെ ആയാൽ നമുക്ക് വറുത്ത് കൂട്ടാം. ലേശം കൂടെ ഉപ്പിൻ്റെ കുറവ് തോന്നി. ഉപ്പിട്ടിട്ട് ഇത് ആയി കഴിഞ്ഞു. ഇനി ഓഫ് ചെയ്യാം. അരച്ചതൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ കറി ആയിട്ടുണ്ട്, ചേമ്പ് മോരൊഴിച്ച് കൂട്ടാൻ. ഇനി അതിലേക്ക് വറുത്തിടാനുള്ളത് നോക്കട്ടെ. ഇനിയിപ്പോൾ വറുത്തിടാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. നന്നായി ഒഴിച്ചോളൂ, വെളിച്ചെണ്ണയുടെ ഒക്കെ വാസന അതിലേക്ക് നന്നായിട്ട് വരും. എന്നാൽ കുറച്ച് ഉലുവ, കുറച്ച് കടുക് കേട്ടോ. ആദ്യം കുറച്ച് ഉലുവ ഇടുക. അതൊന്ന് റെഡിയായിട്ട് അതിൻ്റെ വാസന വന്ന ശേഷം കടുക്, കരിവേപ്പിൻ്റെ ഇല, വറ്റൽ മുളക് പൊട്ടിച്ചതും ചേർത്തിട്ടാൽ വറുത്ത് കൊട്ടൽ റെഡിയായി കേട്ടോ. ഇപ്പോൾ ഉലുവ ഒന്ന് നല്ല വാസന വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കടുക് ഇടണേ. കടുകിട്ടിട്ട് ഒരു വറ്റൽ മുളകും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും സിമ്മിലിടുക. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടാനിലേക്ക് ചേർത്താൽ മതി കേട്ടോ. ആ ചൂടത്തിരുന്നിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞോട്ടെ. നമ്മുടെ കൂട്ടാനായിട്ട് അതിൻ്റെ അപ്പുറത്തൊരു ഐറ്റം കൂടി ഉണ്ട്. ഇതെന്താ അറിയോ? നമ്മുടെ കൂർക്ക മെഴുക്കുവരട്ടിയാണ്. ഇന്നത്തെ ലഞ്ചിനുള്ള വട്ടാട്ടോ. കൂർക്ക മെഴുക്കുവരട്ടി, മോരൊഴിച്ച കൂട്ടാൻ, ചോറ്. ഇതാണ് ഇന്നത്തെ കൂട്ട്. നല്ല മട്ടരി ചോറ്. ഇതിലേക്ക് വറുത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചേമ്പ് മോരൊഴിച്ച കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചേമ്പിൻ്റെ മോരൊഴിച്ച് കൂട്ടാനും കൂർക്ക മെഴുക്ക് പുരട്ടി മട്ടരിച്ചോറും റെഡി ആയിട്ട് ഇന്നത്തെ ഊണിൻ്റെ വിഭവം ഇതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റാണ്. അളവുകളൊന്നും താഴെ ഞാൻ എന്താ വേണ്ടത് ഇൻഗ്രീഡിയൻസ് എഴുതാം കേട്ടോ.